പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയ ഭീകരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജാമിയ മിലിയ സർവകലാശാലയിലെ വിദ്യാർത്ഥിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ തന്നെ ഇന്ത്യയിൽ ഈ ഭീകരന്മാർ കൈയടക്കി ഭരിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നു പോരുകയാണ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. നിരന്തരം ഇപ്പോൾ പാലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളാണ് രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും മുഴങ്ങി കേൾക്കുന്നതും, പ്രത്യേകിച്ച് കോളേജ് ക്യാമ്പസുകളിൽ നിന്ന്. ഇപ്പോൾ അറസ്റ്റിലായത് ജാമിയ മിലിയ സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ ഹസ്രത്ത് മുക്രബിൽ എന്ന വ്യക്തിയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് സംഭവം നടന്നത്. കോളേജിൽ അന്നേ ദിവസം ദീപാവലി ആയതിനാൽ തന്നെ വിപുലമായ പരിപാടികളായിരുന്നു സംഘടിപ്പിച്ചിരുന്നതും. ഇതിനിടയിലാണ് ഇയാൾ അനു പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയതും. പാലസ്തീൻ സിന്ദാബാദ് എന്നും അള്ളാഹു അക്ബർ എന്നതുമായിരുന്നു ഇയാൾ മുദ്രാവാക്യം മുഴക്കിയത്. ഇത് ഒരു സംഘം വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തതോടെ തന്നെ ക്യാമ്പസിൽ സംഘർഷം ഉടലെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ വിദ്യാർത്ഥികൾ പോലീസിൽ ഇയാൾക്കെതിരെ പരാതിയും നൽകി. ഡൽഹി പോലീസിലായിരുന്നു പരാതി നൽകിയതും. ഇതിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു പിന്നീടുണ്ടായത്. ഇതിലാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നതും. അറസ്റ്റിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. സംഭവത്തിൽ ജാമിയ മിലിയ സർവകലാശാലയിലെ ഇരുപത്തി അഞ്ചിലധികം വിദ്യാർത്ഥികൾക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് സമാനമായ മറ്റൊരു സംഭവം നടന്നിരുന്നു. ബംഗാൾ സർവകലാശാലയിൽ പാലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ചുവരിൽ എഴുതിയതിനെതിരെ പോലീസ് കേസെടുത്തു. കൊൽക്കത്തയിലെ ജാദ്പൂരിലെ സർവകലാശാലയിലാണ് രാജ്യദ്രോഹ മുദ്രാവാക്യങ്ങൾ എഴുതിയ സംഭവം നടന്നത്. സാമൂഹിക വിരുദ്ധർ സർവകലാശാല ക്യാമ്പസിനുള്ളിൽ തന്നെ ആസാദ് കാശ്മീർ, സ്വതന്ത്ര പാലസ്തീൻ എന്ന വിവാദ മുദ്രാവാക്യങ്ങളാണ് എഴുതിയതും. സർവകലാശാലയുടെ മൂന്നാം നമ്പർ ഗേറ്റിന്റെ ചുമരിലാണ് ഈ വിവാദ മുദ്രാവാക്യങ്ങൾ എഴുതിയിരിക്കുന്നതും. ചിത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ തന്നെ ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് ഉത്തരവാദികൾ ആരാണ് എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. അതേസമയം ഈ വിഷയത്തിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മമതാ ബാനർജിയുടെ കീഴിൽ ബംഗാളിൽ വീണ്ടും സംസ്ഥാനത്തെ സർവകലാശാലകളിൽ അടക്കം അരാജകത്വം അരങ്ങു വാഴുകയാണെന്നതാണ് മറ്റൊരു വസ്തുത. ഈ സംഭവത്തിൽ രാഷ്ട്രീയ സംഘടനകളും ആരംഭിച്ചു കഴിഞ്ഞു. ഇടതുപക്ഷക്കാരാണ് ഈ പ്രവൃത്തി ചെയ്തതെന്നാണ് സംസ്ഥാനം ഭരിക്കുന്ന തൃണമൂൽ ആരോപിക്കുന്നതും. ടി എം സിയും വിദ്യാർത്ഥി വിഭാഗം പ്രസിഡന്റ് പറയുന്നത് ഈ സംഭവങ്ങൾ തീവ്ര ഇടതുപക്ഷമാണ് നടത്തുന്നത് എന്നതാണ്. അതേസമയം ഇടതുപക്ഷ സി പി എം ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ്. ഇത്തരം വിഘടനവാദ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് സി പി എമ്മിന്റെ ജാദ്വപൂർ സർവകലാശാല വിദ്യാർത്ഥി യൂണിയന്റെ ഒരു നേതാവ് ഇതിനോടകം പറഞ്ഞിരിക്കുന്നതും. എന്നാൽ സി പി എം തങ്ങളുടെ പരാജയങ്ങളെ മറച്ചുവെക്കാൻ ടി എം സിയെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ആക്രമണങ്ങളാണെന്നാണ് മുതിർന്ന തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നതും. അതേസമയം പോലീസ് എത്രയും വേഗത്തിൽ കുറ്റവാളികളെ കണ്ടെത്തണമെന്നാണ് എ വി പി അടക്കമുള്ള മറ്റ് വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെടുന്നത്. എം അതേസമയം എം ജി സർവകലാശാല കലോത്സവ പോസ്റ്ററുകളിൽ പോലും ഹമാസ് അനുകൂല തരംഗ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പാലസ്തീന്റെ കൊടി പുതച്ചിരിക്കുന്ന ഒരു ബാലന്റെ ചിത്രം ഉൾപ്പെടെയാണ് പോസ്റ്റർ പുറത്തു വന്നിരിക്കുന്നത്.
തെരുവിൽ നിൽക്കുന്ന ആ ബാലന്റെ രണ്ടു ഭാഗത്തും യുദ്ധത്തിൽ തകർക്കപ്പെട്ട കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ പാലസ്തീൻകാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല, അവിടുത്തെ അടുത്ത തലമുറ വളരെ ഭീതിയിലാണ് എന്നും അവരുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നും പറയാനാണ് എം ജി സർവകലാശാല പോസ്റ്ററിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ഇത്തരത്തിൽ പോസ്റ്റർ പതിക്കുന്നതിലൂടെ തന്നെ കേരളത്തിനെ മറ്റൊരു യുദ്ധഭൂമിയാക്കി മാറ്റാനാണോ ഈ കുട്ടി വിദ്യാർത്ഥി രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നതെന്നാണ് ആശങ്കപ്പെടുത്തുന്നത്. ഇന്നിന്റെ സമൂഹത്തിൽ കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് പോലും തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. കഴുകൻ കണ്ണുകളുമായി രാവും പകലും ഇല്ലാതെ തന്നെ ഇവർ തക്കം പാർത്തിരിക്കുകയാണ് വിദ്യാർത്ഥികളുടെ ഉള്ളിൽ വിഷം കുത്തി നിറച്ചുകൊണ്ട് കേരളത്തെ ചുട്ട് ചാമ്പലാക്കാൻ വേണ്ടി. വാസ്തവത്തിൽ ഹമാസ് എന്നതൊരു തീവ്രവാദ സംഘടനയാണ്. പാലസ്തീന്റെ പേരിൽ ഹമാസിനെ അനുകൂലിക്കുന്ന നിലപാട് ശരിയല്ല എന്ന വിമർശനം പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. നേരത്തെ കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ പേരിൽ ഇൻതിഫാദ് എന്നാക്കിയതും അത് വലിയ വിവാദങ്ങളാണ് പിന്നെ വഴിവെച്ചതും. News desk Karma News.